മൂന്ന് മണിക്ക് ഇവിടുന്ന് പ്രൊമോഷൻ കഴിഞ്ഞ് കോഴിക്കോട് വരെ പോയി ഫുട്ബോൾ കളിയും കണ്ട് ഫുട്ബോൾ ഞങ്ങൾ ജയിച്ച് കപ്പടിച്ച്
അതിനുശേഷം ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ കൊടുത്തില്ല, അവിടെ തോറ്റ് നാണം കെട്ട്. എന്നാലും
എല്ലാരും ഇപ്പൊ ഇവള് തന്നെ പോയി അറിയിക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും ചിരിക്കുക എന്ന് ഞാൻ തമാശ പറഞ്ഞു.
സീരിയസ് ആയിട്ട്
സീരിയസ് ആയിട്ടോ അയ്യോ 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 എന്ന് കാണിക്കുമ്പോ അയ്യോ.
അയ്യോ റോളിംഗ് ആന്നൊക്കെ, അയ്യോ റോളിംഗ് ആണ്. എന്റെ ഫാൻസ് ഇവനെ വെച്ചേക്കോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഇതൊക്കെ ഇറങ്ങിക്കഴിയുമ്പോ.
അപ്പൊ ടൺ ട ടൺ ട ടൺ ട ടൺ.
തരരാ.
മോയെ മോയെ ഇടയ്ക്ക് എന്തെങ്കിലും തമാശ പറയുമ്പോ ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ചെയ്യാ ഇഷ്യൂ.
രണ്ട് എനർജി ബോംബുകളാണ് എനിക്കൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുന്നു Nazriya and Basil.
Thank you.
പൊട്ടിച്ച്. ശരി, ആയിക്കോട്ടെ. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് എന്ത് ലുക്കാണിത്?
നീ പറഞ്ഞായിരുന്നു നേരത്തെ പറയണമെന്ന് ഇൻട്രോ ഇങ്ങനെ, അല്ലാതെ there is no chance ഇത് സംഭവിക്കുന്നത്.
ഏ ഇതെന്താ സംഭവം ഇത്?
നിങ്ങക്ക് നല്ലപോലെ അറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
പെയ്ഡ് പ്രൊമോഷൻ.
എന്താ ഇങ്ങനെ മാറ്റി പിടിക്കാനുള്ള ഒരു റീസൺ?
ഇങ്ങനെ മാറണമെങ്കിൽ പണ്ട് എന്തൊരു പവറായിരിക്കും.
പണ്ട് എന്തൊരു വൃത്തികേടായിരുന്നിരിക്കുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര മോശമായിരുന്നു നേരിട്ട് കണ്ടപ്പോ.
ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ആ
മാറ്റോ? മാറ്റമുണ്ട്. എനിക്ക് ലൈക്ക് അനദർ ഡേ.
കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നും ജിമ്മിലാന്ന്.
മുഴു മുഴു പട്ടിണി, അത് തന്നെ.
സീരിയസ്ലി ജിം ഇതുപോലൊക്കെ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്ത് ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ വരുന്നേ, അല്ലേ?
അതെ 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 അതെ. സാധാരണ
ഷേടാ, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ,
തളർന്നോ നീ?
എന്ത് വിധി ഇത്,
കാര്യമായിട്ട്.
വല്ലാത്ത ഗതിയത് അങ്ങനെ അവിടുന്ന് തള്ളിയിട്ടെന്ന്.
എന്നെ പൊക്കിയിട്ട് താഴോട്ടിടാൻ. ഇവളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ചോദ്യം ഒന്നും ചോദിക്കരുത്.
പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സത്യമായിട്ടും.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒറ്റയ്ക്ക് നമുക്ക് വൺ ഓൺ വൺ കോൺവെർസേഷനിൽ വരുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഓ ബസ്സിലേട്ട എന്തൊരു ലുക്ക് എന്ന് പറയുമ്പോൾ ഞാൻ thank you എന്നൊക്കെ പറഞ്ഞ് നമ്മളത് അപ്പോ
അയ്യാ ദാസ്,
എന്നാലും പ്രചോദനം എന്തായിരുന്നു ബേസിലെ ഈ ഒരു ഷേടാ എനിക്കൊന്ന് പറയൂ.
ഏതാ എന്റെ കോൺഫിഡൻസ് ഒക്കെ പോയി.
ഇല്ല, അടിപൊളിയായിട്ടുണ്ട്.
പ്രചോദനം പ്രചോദനം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല, കുറച്ച് മെനക്ക് നടക്കണം.
ഇല്ല, ഇപ്പൊ ഒന്ന് രണ്ട് സിനിമ, ഇപ്പൊ മരണമാസം എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യുന്നുണ്ട്. അതിൽ ഇച്ചിരി പ്രായം കുറഞ്ഞിട്ടുള്ള റോളാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സിനിമയും കൂടെ കുറച്ചുകൂടെ പ്രായം കുറഞ്ഞിട്ടുള്ള ഒരു സിനിമയാണ്.
നീ അവസാനം സ്കൂൾ പയ്യനെ അഭിനയിക്കോ
അടുത്തത് ഇനി അതാണ് തോന്നുന്നുണ്ട്.
അല്ല കുട്ടി.
കുടുംബാന്ന്. She had a hectic schedule, ഫുട്ബോളും പിന്നെ ഷേക്കാൻ്റെ കൊടുത്ത് കുത്ത കിട്ടിയില്ല, അങ്ങനെ ഒരുപാട് ബാക്ക് ടു ബാക്ക് ഇൻസിഡൻസിന് ശേഷമാണ് പാവം നമ്മുടെ പ്രൊമോഷൻസിന് വന്നിരിക്കുന്നത്.
അതെ, ഇന്നലെ പ്രൊമോഷൻ കഴിഞ്ഞ് ഉച്ചയ്ക്ക് രാ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് ഇവിടുന്ന് പ്രൊമോഷൻ കഴിഞ്ഞ് കോഴിക്കോട് വരെ പോയി
പിന്നെ നാണക്കേട് കഴിഞ്ഞൊക്കെ ശേഷമാണ്.
ആ
ഫുട്ബോൾ കളിയും കണ്ട് ഫുട്ബോൾ ഞങ്ങൾ ജയിച്ച് കപ്പടിച്ച്
അതിനുശേഷം ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ കൊടുത്തില്ല, അവിടെ തോറ്റ് നാണം കെട്ട്. എന്നാലും
കണ്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഞാൻ കൈ തന്നപ്പോ പിന്നെയാണ് എനിക്ക് അബദ്ധം മനസ്സിലായത്.
ഇന്ന് രാ
ഷേക്കൻ
അയ്യോ, ആ ആ കൈ തരാനല്ല.
ആ
ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറച്ച് ആൾക്കാർ കണ്ട ഒരു അബദ്ധം ഇന്നലെ രാത്രി നടന്നായിരുന്നു.
ഓ
അതറിഞ്ഞില്ലായിരുന്നു.
അതറിഞ്ഞില്ല, അത് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഓ രക്ഷപ്പെട്ടു.
പക്ഷെ ഷീൽഡല്ലേ?
ചൊവ്വ അയച്ചു കൊടുത്തില്ലെന്ന് തോന്നുന്നു.
എല്ലാരും ഇപ്പൊ ഇവള് തന്നെ പോയി അറിയിക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും
ശരി, Sukshmadarshini രണ്ട്
ആ അതായിരുന്നല്ലേ നമ്മൾ മറന്നുപോയി.
നമ്മളിവിടെ ഓ അതിനായിരുന്നു വന്നല്ലേ.
ഞാനും മറന്നുപോയി, അതാണ്.
ആ
ആ
അപ്പൊ Sukshmadarshini എനിക്ക് തോന്നുന്നു ഭയങ്കര എന്തൊക്കെയോ സസ്പെൻസ് ഉണ്ട്.
Sukshmadarshini
ഡെഫിനറ്റ്ലി ഒരുപാട് സർപ്രൈസസും എലിമെന്റ്സും നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ ഒരു ടേൺ എടുക്കുന്ന പടം തന്നെയാണ്. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേം കാട്ടി എക്സ്പെക്ട് the unexpected ഉണ്ട് അതിൽ.
ഓക്കെ, ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ ഈ ബേസിലിന്റെ നായിക എന്നുള്ള സംഭവമാണോ സൂക്ഷ്മദർശിനിയിലേക്ക് ആകർഷിച്ചത്?
യാ, അല്ല, ഡെഫിനറ്റ്ലി ബേസിൽ എനിക്ക് actually even before an actor എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡയറക്ടറാണ്. So associating in cinema in anyway ആ
വേറെ വഴിയില്ലല്ലോ.
നല്ലത് തന്നെയാണ്. പക്ഷേ ഇൻ അട്രാക്ട് ചെയ്തത് കഥ തന്നെയാണ്. ആൻഡ് ബേസിൽ എന്ന് പറഞ്ഞപ്പം ഡെഫിനറ്റ്ലി എനിക്ക് ആ ക്യാരക്ടർ, ബേസിൽ ചെയ്യുന്ന ക്യാരക്ടർ ഇതൊക്കെ ആയിട്ട് ഫുൾ സെറ്റായി. It became like കുറച്ചുകൂടെ കാണാൻ പറ്റി. യാ,
എങ്കിലും നസ്രിയയാണ് നായിക എന്ന് പറഞ്ഞപ്പം ബേസിലിന്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
അയ്യോ അത് വേണോന്ന്.
അതെ, ഈ എഗെയിൻ ഈ നസ്രിയ നസ്രിയ എന്നുള്ള രീതിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു ക്യാരക്ടറാണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പെയറിങ് അപ്പ് അല്ല അത് ആക്ച്വലി, ഒരു കപ്പിൾ സ്റ്റോറി ഒന്നുമല്ല, ഒരു കപ്പിളായിട്ടൊന്നുമല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു രീതിയിലല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു കെമിസ്ട്രിയാണ് സിനിമയിൽ വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ നസ്രിയയുടെ ക്യാരക്ടർ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ഉം.
അപ്പോൾ എൻ്റെ ക്യാരക്ടറും ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു കാസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ആക്ച്വലി അതാണ് കാസ്റ്റിങ്ങിലാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആഹാ.
ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ടാൾക്കാരെയാണ് ആ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാവും. അത് വേറൊരു ടൈപ്പ് ഓഫ്, നമ്മൾ രണ്ടുപേരും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഓഫ് ടെംപ്ലേറ്റ് എന്നല്ലാതെ വേറൊരു റോളാണ് രണ്ടുപേരും ചെയ്തിരിക്കുന്നത്.
ഉം. വരും. ഓക്കെ.
അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്തുള്ള എക്സൈറ്റ്മെൻറ്റ് ആക്ച്വലി.
ആ.
ആ കോമ്പിനേഷൻ വേറെ രീതിയിലാണ് പ്ലേ ഔട്ട് ചെയ്തിരിക്കുന്നത്.
ആഹാ. പ്ലേ ഔട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ഫിലിം വരുന്നുണ്ട് എന്ന് പറഞ്ഞ അപ്പം മുതൽ ഏറ്റവും അധികം മലയാളികൾ കാത്തിരിക്കുന്ന കോംബോ നിങ്ങളായിരുന്നു എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
ഓ
അത്രയധികം കട്ട വെയിറ്റിംഗ് ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്നതിൻ്റെ. അത് മാത്രമല്ല, മിനിമം ഗ്യാരണ്ടി തരുന്ന രണ്ട് താരങ്ങൾ എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്.
Correct, very good thinking.
Thank you.
അല്ല
നിന്റെ കാര്യം എനിക്കറിയില്ല, ഞാൻ പക്ഷെ കറക്റ്റാണ്.
അല്ല, എന്താണ് അതിന് ലൈക്ക് ഡെഫിനറ്റ്ലി അത് നമുക്ക് ഭയങ്കര റെസ്പോൺസിബിലിറ്റി തന്നെയാണ്, അത്രയും വിശ്വാസവും ഇതൊക്കെ ഉണ്ടെന്നറിയുമ്പോൾ. അതുകൊണ്ട് തന്നെ I think നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും ശരിക്കും അങ്ങനത്തെ നല്ല പടം തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. സോ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
ആ നസ്രിയ ഇടയ്ക്ക് എപ്പോഴും സിനിമ ചെയ്യുന്ന ഒരാളല്ലല്ലോ. അപ്പം നസ്രിയ ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ. മിനിമം ഗ്യാരണ്ടി ഉള്ള സിനിമയായിരിക്കും
അതാണ്.
യാ, താരം
അത്. എത്ര എത്ര ലെവലിൽ പോകുന്നുള്ളത് സിനിമ ഇറങ്ങുമ്പോഴാണ്. അത് ഒരു സിനിമയ്ക്കും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. അതായത് ഇത് അങ്ങനെ അങ്ങനെ
നൂറ് ശതമാനം.
അല്ല,
സിനിമ നല്ലതായിരിക്കും, നല്ല എല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്,
അതെ,
ഉം.
നസ്രിയ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പതിവില്ലാതെ. അപ്പോൾ ആ രീതിയിലൊക്കെ
ലാ.
ഇതെനിക്കൊരു ശീലമാണെന്നിപ്പോൾ. എൻ്റെ ഫാൻസ് ഇവനെ വെച്ചേക്കോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ഇതൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ.
അപ്പോൾ അപ്പോൾ ആ രീതിയിലൊക്കെ സിനിമ നന്നായി വന്നിട്ടുണ്ട്. ഒരു ടെക്നിക്കലി വെൽ പാക്ഡ്, നല്ല director, writers, cinematographer, music director, editor.
ഉം.
നമുക്ക് ആക്ച്വലി കുറേ കോമൺ ഫ്രണ്ട്സ് നമ്മളോട് ഇത് പറ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് you know ബേസിലും നീയും ഒരുമിച്ച് വർക്ക് ചെയ്താ ഒന്ന് കാണണം എന്ന്.
ഉം.
അങ്ങനെ ആ ദിനമെത്തി.
നമ്മളേ ചുക്കില്ലാത്ത കഷായം പോലെയാണ് ഇപ്പം Malayalam cinema യ്ക്ക് ബേസിലെന്നാണ് പൊതുവെയുള്ള ആൾക്കാരുടെ കണ്ടെത്തൽ.
ചുക്കില്ലാത്ത കഷായമേ കുറച്ച് ബുദ്ധിമുട്ടല്ലേ
കഷായം. ഇതിപ്പോ ഞാൻ
ചുക്കി
ആ ഒരു കഷായം.
സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ?
Why do people want to try?
Okay
ശരി. ഏ?
ആ ചുക്കില്ലാത്ത കഷായം, I get the അത് മനസ്സിലായി.
ആ ആ എന്നാണ് ആൾക്കാർ പറയുന്നത്.
ഐഡിയ ആണല്ലേ? ആ,
ആ അതായത് ഇ- ഏ, തുടരെ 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 സിനിമകൾ, ഇതിനും മാത്രം പടങ്ങൾ എങ്ങനെയാണെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
സംതിങ് മിസ്സിങ് ഇല്ലെങ്കിൽ
എന്താ പറയാനുള്ളവരോട്?
പ്രാക്ടീസ് ചെയ്യുന്നത്.
കുറേ നല്ല പണിയെടുക്കുന്നുണ്ട്, അതാണ്. അല്ല, പടങ്ങൾ വരുമല്ലോ എന്തായാലും. അപ്പം അതുകൊണ്ട് നല്ല സിനിമ നോക്കി ചൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ സംഭവിക്കും. അത് തിരക്കാണ് എപ്പോഴും, ജോലിയാണെന്ന്
ഉം.
എന്ത് ചെയ്യാനാ, തിരക്കാണ്.
തിരക്കായിപ്പോയി സെറ്റിൽ നിന്ന് സെറ്റിലേക്കുള്ള.
ഓട്ടമാണ്.
എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ എല്ലാവർക്കും വേണമെന്ന്.
അതെ,
അതെ.
അല്ല, അങ്ങനെ കുറേ നല്ല സിനിമകൾ സംഭവിക്കുന്നുണ്ട്. പിന്നെ ആ ഏജ് ഗ്രൂപ്പിലുള്ള ആക്ടേഴ്സ് അങ്ങനെ ഒരുപാട് ആക്ടേഴ്സ് ഇല്ല. അപ്പോൾ ഒരു അവിവാഹിതൻ അല്ലെങ്കിൽ ജസ്റ്റ് മാരീഡ്, തൊഴിലില്ലാത്തൊരു ചെറുപ്പക്കാരൻ, അല്ല തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണല്ലോ.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ കറക്റ്റ് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാൾ,
അതിനൊക്കെ ഉള്ള മുഖമാണ് ഇതെന്ന്.
ആ.
ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള ഒരാൾ എന്നൊക്കെ പറയണ പോലത്തെ സ്പേസിലൊക്കെ ഉള്ള കഥകൾ ഒരുപാടുണ്ടല്ലോ.
ഉം.
ആക്ഷൻ സിനിമകൾ മാത്രമല്ലാതെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധാരണക്കാരുടെ കഥ പറയുന്ന സിനിമകളും ബോയ് നെക്സ്റ്റ് ഡോർ സിനിമകളൊക്കെ സംഭവിക്കുമ്പോൾ അങ്ങനത്തെ കഥകൾ ഒരുപാട് സാധ്യതകളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഒരുപാട് വരാറുണ്ട്. പിന്നെ ഹ്യൂമറും ഒക്കെ ഉള്ള സിനിമകൾ, അപ്പോൾ അതൊക്കെ വരുമ്പോൾ നല്ലതാന്ന് തോന്നുമ്പോൾ ചെയ്യും.
ഞാനിങ്ങനെ ജീവിച്ചു പോന്നു.
അതെ, നല്ല സിനിമയുടെ ഭാഗമായിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു ലോങ് റൺ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷ, എൻ്റെ ഒരു ഐഡിയോളജി, അഭിപ്രായം.
കാൽക്കുലേഷൻ, അഭിപ്രായം.
അത് എനിക്കറിയാൻ പറയാൻ.
കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഹെൽപ്പും ചെയ്യുന്നത് കുറ്റമായി ഇപ്പം.
കുറ്റായി പോയി
നിന്നോട് ചോദിക്കുമ്പോൾ നീ ഉത്തരം പറഞ്ഞാൽ മതി, ഞാൻ എന്നോട് ചോദിക്കുന്നതിന് ഞാൻ ഉത്തരം പറഞ്ഞോളാം.
എൻ്റെ ഉത്തരം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നീ തുടങ്ങിയതെന്ന്.
ചെറുതായിട്ട്. സാരില്ല. ബേസിൽ നിന്നുള്ള നടനാണോ അഭിനേതാ, ഛേ ഡയറക്ടറാണോ?
നടനാണോ അഭിനേതാവാണോ കൂടുതലും?
ഛേ നടനാണോ അടിപൊളി? ചീ തെറ്റിച്ച് മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി. പുള്ളി ഇങ്ങനെ പറഞ്ഞോളും. എനിക്ക് ആക്ച്വലി ബേസിൽ നല്ല ഡയറക്ടറിൻ്റെ ഫാനായിരുന്നു ഞാൻ ആദ്യം.
ഉം.
Because ഞാൻ പടങ്ങൾ ബേസിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിന് മുമ്പേ കണ്ടിട്ടുണ്ട്. കുഞ്ഞുരാമായണമൊക്കെ എനിക്ക് one of my favourite films. ആക്ടറിൻ്റെയും fan തന്നെയാണ്.
ഉം.
I had a good time working with Basil.
എന്നായിരിക്കും നസ്രിയനെ വെ- നായികയാക്കിയിട്ടൊരു ബേസിൽ ചിത്രം ഇറങ്ങുന്നത്?
ഇത് എല്ലാവർക്കും ഇഷ്ടമുള്ള ചോദ്യമാണെന്ന് തോന്നുന്നു.
നസ്രിയനെ
എല്ലാവർക്കും ഇഷ്ടമായി ചോദ്യം.
അയ്യടാ. അത് മിന്നൽ മുരളി കഴിഞ്ഞിട്ട് ആക്ച്വലി ഒരു സിനിമ പ്ലാൻ ചെയ്തായിരുന്നു നസ്രിയനെ
കുറച്ച്
ആ.
നായികയാക്കിയിട്ട്.
പിന്നെ ഞാൻ അതങ്ങ് ക്യാൻസൽ ചെയ്തു.
പിന്നെ നസ്രിയയുടെ ഒന്ന് രണ്ട് സിനിമയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് ക്യാൻസൽ ചെയ്തു. അല്ലല്ല, അങ്ങനല്ല, ചിരിക്കുമെന്ന് ഞാൻ തമാശ പറഞ്ഞു.
സീരിയസ് ആയിട്ട്
സീരിയസ് ആയിട്ടോ അയ്യോ അയ്യോ എന്ന് കാണിക്കുമ്പോ അയ്യോ
അയ്യോ റോളിംഗ് ആന്നൊക്കെ, അയ്യോ റോളിംഗ് ആണ്.
ആ ചിരിച്ചോ, ഓക്കെ ഓക്കെ തമാശ, ഓക്കെ ഓക്കെ. വെറുതെ ക്യാൻസൽ ചെയ്തതല്ല, അത് വേറെ ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ട് ആ സിനിമ നീങ്ങിപ്പോയതാണ്.
ഉം.
ഒരു ഒരു രസമുള്ളൊരു പ്രൊജക്റ്റായിരുന്നു. Bhavana Studios ആയിട്ട് ചേർന്നിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ ഒരു ഇതിലേക്ക് പോയി.
ഉം.
ഇനി പക്ഷെ ഒരു അവസരം കിട്ടുമ്പോൾ എന്തായാലും ചെയ്യും. എനിക്ക് നസ്രിയയുടെ മുമ്പത്തെ സിനിമകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓം ശാന്തി ഓശാനയും അണ്ടേ സുന്ദരാനിക്കും
ഓ.
ആ
നേരം, പിന്നെ ഏതൊക്കെ പടം നീ അഭിനയിച്ചുള്ളൂ,
ഉം.
മതി, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത്ര മതി.
ബാംഗ്ലൂർ ഡേയ്സ്.
ആഹാ.
ഇല്ല, എനിക്ക് നസ്രിയയുടെ സിനിമകളൊക്കെ നല്ല ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഞാൻ അതെ, അപ്പോൾ
മേ ബി സം ഡേ അങ്ങനെ
വരും, ഒരെണ്ണം വരും.
ഡെഫിനറ്റ്ലി വരും. മതി, കഴിഞ്ഞു, മതി, പറഞ്ഞു കഴിഞ്ഞോ, നിർത്തിക്കോന്ന്
ഓക്കെ.
ഡെഫിനറ്റ്ലി എന്നൊക്കെ ആക്കിന്ന്.
വരും എന്നൊക്കെ.
അപ്പം നമ്മൾ പറയില്ലേ, എനിക്ക് ഇവിടെ ഇവിടെ മാത്രമല്ലടാ പിടി, അങ്ങ് ബോംബെയിലും ഉണ്ടെന്ന് പറയില്ലേ. അങ്ങനെ ഞാൻ സിനിമ ഹിന്ദിയിൽ ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ട്രോൾ ഇറങ്ങുന്നുണ്ട്, കൂടെയുള്ള ആൾക്കാർ തന്നെ ട്രോൾ ഇറക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
പണി പണി
അസൂയാലുക്കൾ അങ്ങനെ പലതും.
അല്ലാതെ വെറുതെ എന്ത് പറയാൻ.
ഇല്ല, അത് അതിനെക്കുറിച്ചൊന്നും ഒന്നും എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനുള്ളൊരു സ്പേസിൽ എത്തിയിട്ടില്ല. അത്
ആ ട്രോളിനെ കുറിച്ച് മൈഗേറ്റ്
ഞാൻ ആ ട്രോൾ
ട്രോളിനെ കുറിച്ചോ
അല്ലേ ഇത്? നീ എന്തെങ്കിലും ഓർഡർ ചെയ്തോന്ന്.
എലിസബത്ത് എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ അറിയില്ല. ഇല്ല, ആ സിനിമയെ കുറിച്ച് പിന്നെ ഒന്നും നമ്മൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പോയിട്ടില്ല. പിന്നെ അവന്മാരവിടെ ഇവിടെയൊക്കെ ധ്യാനം പിന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ.
അതെ, നിങ്ങൾ എപ്പോഴും ഈ ഒരു നമ്മൾ പറയും ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര മെച്യൂരിറ്റി സംഭവങ്ങളൊക്കെ പറയില്ലേ, പക്ഷെ അതൊന്നും പബ്ലിക് സ്പേസിലായാൽ പോലും നമ്മളങ്ങനെ മെച്യൂരിറ്റി അധികം എടുക്കാത്ത ആൾക്കാരല്ലേ. പക്ഷെ വീട്ടിലെ വീട്ടിലായാൽ പോലും ഇപ്പൊ അമ്മമാരൊക്കെ എപ്പോഴും പറയില്ലേ, കുട്ടിക്കളി ഒന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിക്കൂലേ. അപ്പൊ കുട്ടിയായിട്ട് കുട്ടിക്കളി മാറ്റാത്തതിന് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് എന്തിനായിരിക്കും, എന്ത് കാര്യത്തിനായിരിക്കും?
ഇപ്പോഴും ഒരു അടുക്കും ചിട്ടയൊന്നുമില്ല. എപ്പോഴെങ്കിലും വീട്ടിൽ കയറി വന്നാലും സാധനങ്ങൾ അതിലേ വാരി വലിച്ചിടും, വൃത്തിയായിട്ടൊന്നും എല്ലാ ഭാര്യമാരുടെയും.
എല്ലാ ഭാര്യമാരുടെയും പ്രശ്നം.
അപ്പോൾ പിന്നെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഇറങ്ങില്ല. ഈ പറയുന്ന പോലെ ലാസ്റ്റ് മിനിറ്റ് അതിന് വേണ്ടിയിട്ടുള്ള അവരെല്ലാം റെഡി ആയിട്ട് വരുമ്പോഴും നമ്മളിവിടെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അത് നോക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെ വായും പൊളിച്ചൊക്കെ നിൽക്കും. എന്നിട്ട് അവസാന നിമിഷമാണ് എല്ലാത്തിനും വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഈ വക കുറേ കാര്യങ്ങൾ. പിന്നെ കുട്ടിയായി ഇപ്പോൾ ഒരച്ഛനായി, അതിൻ്റെ ഉത്തരവാദിത്തത്തോടെ കൂടെ കുറച്ചുകൂടെ പെരുമാറണോ എന്നിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
പറയാറുണ്ട്
ഇതൊരു ടോയ് അല്ല, ഇതിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കൽ മാത്രമല്ല തൻ്റെ ജോലി, ഇതിനെ വളർത്തണം, അതും കൂടെ തൻ്റെ ഉത്തരവാദിത്തമാണെന്ന് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയാറുണ്ട്.
റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്ന്
പറയാറുണ്ട്.
ഞാനപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു Every day.
എവറി ഡേ.
എനിക്കിപ്പോഴും പിച്ചൊക്കെ കിട്ടാറുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനോട് പറയും, ഉമ്മ എനിക്ക് കല്യാണം കഴിഞ്ഞ് വലിയ കുട്ടിയായി.
Sukshmadarshini യുടെ ടീമിനെ കുറിച്ചിട്ടാണ് എനിക്കിനി അറിയാനുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ഫേസസ് ആണ്. ആ ഒരു കോംബോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങളുടെ പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിലും കുറെ ഫ്രഷ് ഫേസസ് ആണ് ഉണ്ടായിരുന്നത്.
Sukshmadarshini ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനത്തെ ഒരു കഥ കണ്ടിട്ടുണ്ടാവും. It's a very important message ഉള്ളൊരു സബ്ജക്റ്റാണ്. അറ്റ് the same time ഭയങ്കര ഈസി ആയിട്ടും കളർഫുള്ളുമായിട്ടും ഒക്കെ ലൈക്ക് you know അങ്ങനെ ഒരു it's A thriller actually. പക്ഷെ അങ്ങനെ ഒരു ഡാർക്ക് തീം, എന്താ ഡാർക്ക് മൂഡിലോ അങ്ങനെയൊന്നും നിൽക്കുന്ന ഒരു പടമല്ല. ആൻഡ് Sukshmadarshini എനിക്ക് എന്താണ് വേറിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ I think I am very proud of every film that I have done. പക്ഷേ ഇതിൻ്റെ സബ്ജക്റ്റിനോട് I think I be extra proud. ഇത് ഞാൻ ഈ കഥ പറഞ്ഞ് പറഞ്ഞ് ഇതിൻ്റെ ഭാഗമായെന്നുള്ളതിൽ യാ അതുകൊണ്ട് തന്നെയാണ്.
നസ്രിയ തന്നെ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അങ്ങനെ അധികം കഥകൾ കേൾക്കാറില്ല, എനിക്കിപ്പം ഞാൻ എത്രത്തോളം ഹാപ്പി ആയിട്ടിരിക്കണോ അതുപോലെ തന്നെ അങ്ങനെ പോകാനാണ് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഞാനിപ്പോഴും at this stage of my life ഇപ്പോൾ ഉള്ള രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. Like where I do film when I believe, അങ്ങനത്തെ രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന കഥകൾ മാത്രം ചെയ്യുക, അല്ല, ബാക്കിയുള്ളതിനും എനിക്ക് ടൈമുണ്ട്, വേറൊരു ലൈഫ് I am living, അത് രണ്ടുമായിട്ട് ഹാപ്പിയാണ്.
സംവിധാനം, അഭിനയം ഏതാണ് ഏറ്റവും ഏറ്റവും അടിപൊളി അല്ലെങ്കിൽ ഏറ്റവും ഫേവറേറ്റ്?
സംവിധാനം ചെയ്യാന്നുള്ളത് തന്നെയാണ്. ബേസിക്കലി ഞാൻ സിനിമയിലേക്ക് വന്നത് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നടനായിട്ട് ആ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ടുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ച് തുടങ്ങി മെല്ലെ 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 അത് ആ പ്രൊഫൈലും കുറച്ച് റെസ്പോൺസിബിളായി റെസ്പോൺസിബിളായിട്ട് ഒരു ലീഡ് റോളിലേക്ക് എത്തിയതാണ്. അപ്പോൾ അതിൻ്റെ റെസ്പോൺസിബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യേണ്ട ഒരു പോയിന്റിലേക്ക് എത്തുകയും അപ്പോൾ ഒരെണ്ണം രണ്ടും ബാലൻസ് ചെയ്യാൻ ഒരെണ്ണം പോസ് ചെയ്യണം, ഇതൊന്ന് ഇത് കണ്ടിന്യൂ ചെയ്യണം, പിന്നെ ഇത് ഇതിനെ ഏറ്റേക്കപ്പോൾ വേണമെങ്കിൽ ഇത് പോസ് ചെയ്യണം, ബാക്കി ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് രണ്ടും. പക്ഷേ രണ്ടും രണ്ടിനെയും കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ വളർത്തുന്നുണ്ട്, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സംവിധായകൻ എന്നുള്ളൊരു പ്രൊഫൈൽ ആക്ടർ എന്നുള്ള എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു സിനിമ ചൂസ് ചെയ്യുന്ന സമയത്തോ ഒരു ടെക്നീഷ്യനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ആക്ടറായിട്ട് പെർഫോം ചെയ്യണ സമയത്തൊക്കെ സംവിധായകനായിട്ടുള്ളൊരു പ്രൊഫൈൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ സംവിധായകനായിട്ടുള്ളൊരു പ്രൊഫൈലിൻ്റെ സമയത്ത് ആക്ടറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നിട്ട് ആലോചിക്കാനും എന്തുമാത്രം ഫീഡ്ബാക്കൊക്കെ ആക്ടറിന് കൊടുക്കണം, ആക്ടർ ആ സമയത്ത് ആ മൊമെൻറ്റ് അയാൾക്കത് ഇമോട്ട് ചെയ്യാനൊക്കെ അയാൾക്ക് എന്തുമാത്രം ഫീഡ്ബാക്ക് കൊടുക്കണം, ബാക്ക് സ്റ്റോറിയും മറ്റേ അതൊക്കെ കുറച്ചുകൂടെ ഒരു ആക്ടറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നിട്ട് ചെയ്യുമ്പോൾ ഡയറക്ടർ എന്നുള്ള രീതിയിലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും വേറെ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ മാനേജ് ചെയ്യാൻ അങ്ങനെ അത്ര എളുപ്പമല്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നിർത്തി വെച്ചാലേ മറ്റത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഫാൻ ബേസിനെ എങ്ങനെയാണ് കാണുന്നത്? ലൈക്ക് ഒരു മിന്നൽ മുരളിക്ക് ശേഷം അതിന്റെ ഒരു ഫാൻ ബേസ് ഒന്ന് കൂടിയിട്ടുണ്ട് ബേസിലിന്റെ.
അത് ഡെഫിനറ്റ്ലി സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഓഡിയൻസിനൊക്കെ അത് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ നമ്മളാണെങ്കിലും അങ്ങനത്തെ കുഞ്ഞുനാളിൽ അങ്ങനത്തെ സിനിമ, ഇപ്പോൾ യോധയും my dear കുട്ടിച്ചാത്തനൊക്കെ കാണുന്ന സമയത്ത് അത് നമ്മളെ ചെറുപ്പത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്ന മെമ്മറീസ് ഉണ്ടല്ലോ, കോർ മെമ്മറിയാണല്ലോ ആ സിനിമകളൊക്കെ കാണുന്നതെന്ന് പറയുന്നത്.
മനസ്സിലായി.
അപ്പോൾ മിന്നൽ മുരളി കുറേ കുട്ടികളുടെ കോർ മെമ്മറിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരിത്തിരിയോടെ പ്രായമാകുമ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു മെമ്മറി ആയിരിക്കും നമ്മൾ അന്ന് ആ സിനിമ കണ്ടതെന്നൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമാകുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഉം.
അത് തന്നെയാണ് ആ സിനിമയൊക്കെ ചെയ്യുന്നതെന്നുള്ള നമുക്ക് ഏറ്റവും വലിയ ടേക്ക് അവേ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ആ എഫേർട്ടൊക്കെ പേ ഓഫ് ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ് ബേസിക്കലി.
ഉം. ആ ടൈറ്റിലിലെ ബ്രില്യൻസ്, ഒരു സൂക്ഷ്മ മദർശിനി, ഉം. അതെന്താ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സംഭവമാണോ?
ആയിരിക്കാം, മദർഹുഡിനെ കുറിച്ചായിരിക്കാം, Sukshmadarshini യെ കുറിച്ചായിരിക്കാം.
ഉം.
എന്തായാലും ഇങ്ങനെ ക്ലോസ്ലി ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ഒരു
ആ.
ആ അപ്പം audience are in that mood already. ആ മൂഡിലേക്ക് എത്തിക്കഴിഞ്ഞു, ക്ലോസ്ലി ഒബ്സർവിങ്.
ആ അങ്ങനത്തെ ഒരു കോമഡി സിനിമയല്ല, മനസ്സ് നിറയെ
മനസ്സ് നിറയ്ക്കാൻ. ഉം.
സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും നിങ്ങൾക്ക് ഈ പടം കാണുമ്പം, like you know out of the film's quality and all, അല്ലെങ്കിൽ അത് പറയാൻ ശ്രമിക്കുന്ന കഥയോ കണ്ടന്റോ, അതിൽ ഡെഫിനറ്റ്ലി ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും.
ആ സമാധാനത്തോടെ കാണുന്ന സിനിമയല്ല. ആ
And you will really believe ഇത് പറയേണ്ട കഥ തന്നെയാണെന്ന്.
ഉം.
ബട്ട് നിങ്ങൾ അഫ്കോഴ്സ് ചിരിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് it's a fun, all that is there. പക്ഷെ അതല്ല പടം.
ഉം.
It takes a turn. It അത് നമുക്ക് ഒരുപാട് പറയാൻ പറ്റില്ല, but you guys will be surprised.
ഉം.
അതെ, ഒരു സമാധാനത്തോടെ കാണാൻ പറ്റില്ല അത് ആക്ച്വലി. അതാണ് ആ സിനിമ ത്രില്ലർ സിനിമയാണ്.
ആ it's A ത്രില്ലർ.
ആ, മനസ്സിലായി.
അപ്പം സമാധാനത്തോടെ കാണാൻ പറ്റില്ല.
ഉം.
അപ്പോൾ മനസ്സ് അങ്ങനെ ഒരു ഫീൽ ഗുഡ് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒന്നുമല്ല.
ഉം.
ഹ്യൂമർ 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 ഉണ്ട്, പക്ഷെ അങ്ങനത്തെ ഒരു കോമഡി സിനിമയല്ല. ഒരു ഫാമിലി ചുറ്റുവട്ടത്ത് നടക്കുന്ന ഒരു ത്രില്ലർ, ഒരു ഫാമിലി ത്രില്ലർ.
ഉം. അപ്പൊ നവംബർ ഇരുപത്തിരണ്ടിന് എല്ലാവരും തിയേറ്ററിലേക്ക് എന്താ പറയുക ഈ ഒരു കോമ്പോനെ കാണാൻ വേണ്ടി എത്തും, ഏറ്റെടുക്കും, എനിക്ക് ഉറപ്പാണ്. എല്ലാ ആശംസകളും.
Yes, your guarantee.
ഇതെന്റെ ഗ്യാരണ്ടി. എല്ലാ ആശംസകളും.
Thank you,
Thank you so much.
Thank you, thank you so much.
thank you.